നമസ്കാരം. നിത്യേന നിർബന്ധമായും ചൊല്ലേണ്ട 3 മന്ത്രങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിത്യേന അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ നമുക്ക് ചിലപ്പോൾ വലിയ ദോഷങ്ങളാകും വരുത്തുന്നത്. ക്ഷേത്രദർശനം നടത്തുമ്പോഴോ ഏതെങ്കിലും പൂജ കഴിപ്പിക്കുമ്പോഴോ വഴിപാടുകളുടെ കാര്യത്തിലോ നാമജപം നടത്തുമ്പോഴോ ഒക്കെ നാം അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ വരുത്തുന്നുണ്ടാകാം. ഇത്തരത്തിലുള്ളതോ അല്ലാതെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളതോ ആയ തെറ്റുകൾ സംഭവിച്ചു പോകുമ്പോൾ ചെയ്യേണ്ട കാര്യമാണിത്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നിർബന്ധമായും ഈ മന്ത്രങ്ങൾ ജപിക്കുക. നമ്മുടെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ എന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള 3 ക്ഷമാപണ മന്ത്രങ്ങളാണ് ഇനി പറയുന്നത്. പ്രധാനമായും ശൈവ, വൈഷ്ണവ, ശാക്തേയ മൂർത്തികളുടെ മന്ത്രങ്ങളാണിത്. ക്ഷേത്രദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ നാമജപത്തിന് ശേഷം ഒക്കെ ഇത് ജപിക്കാവുന്നതാണ്. നാരായണീയം വായിക്കുക, ദേവി മഹാത്മ്യം വായിക്കുക, ലളിതാ സഹസ്രനാമം ചൊല്ലുക തുടങ്ങിയവയ്ക്ക് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ദോഷമായി തീരും. ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ വന്നുപോയ തെറ്റുകൾ മൂലം ദോഷങ്ങൾ, ദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവ ജീവിതത്തിൽ വരാതിരിക്കാൻ നിത്യവും ഉറങ്ങുന്നതിന് മുൻപ് വിളക്കിന് മുന്നിലിരുന്ന് ഈ മന്ത്രങ്ങൾ ജപിക്കുക. ഒന്നാമത്തെ മന്ത്രം ഇപ്രകാരമാണ്. karacharana കൃതം വാ കർമ്മ വാ കായജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിദിതമവിദിതം വാ സർവമേത്വൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. അടുത്ത മന്ത്രം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണേ നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. അടുത്ത മന്ത്രം. അപരാധങ്ങൾ ഞാൻ നിത്യവും അസംഖ്യം ചെയ്വതൊക്കെയും ദാസനെന്നെന്നെയോർത്തമ്മേ ക്ഷമിക്കൂ ജഗദീശ്വരി. കഴിവതും നാമജപങ്ങളും ക്ഷേത്രദർശനവും നടത്തുമ്പോൾ തെറ്റുകൾ സംഭവിക്കാതെ ശ്രദ്ധിക്കുക. അറിയാതെയാണെങ്കിൽ പോലും സംഭവിക്കുന്ന തെറ്റുകൾ വലിയ ദോഷങ്ങൾക്കിടവരുത്തും. അതിനാൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾ മൂലം ജീവിതത്തിൽ വരാനിടയാകുന്ന വലിയ ദോഷങ്ങൾ ഒഴിവാക്കാനായി നിത്യവും ഭക്തിയോടെ ഈ മന്ത്രങ്ങൾ ജപിക്കുക.